നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പിടിച്ചെടുത്ത രാജ്യങ്ങൾ വിട്ടുകൊടുത്ത ചരിത്രമേയുള്ളൂ ഇസ്രയേലിന്. അധിനിവേശം നടത്തിയ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് പിന്മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ലെബനനിൽ നിന്ന് മാത്രമാണ്. ഇതിന് ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സഹായവും ചെയ്തു നൽകിയത് ഇറാനും. അതുകൊണ്ട് തന്നെ നസ്രള്ളയുടെ വധത്തിന് ലക്ഷ്യം തന്നെ അതുവഴി ഇറാനെ നിലം പരിശാക്കുക എന്നത് തന്നെയാണ്. ഇസ്രയേലിന് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവും ഇറാനിൽ ഇല്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു UNൽ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് നസ്രള്ളയുടെ മരണം ഉണ്ടാകുന്നത്. നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച കാലപുരിക്ക് അയക്കുന്ന ഇസ്രയേലിന്റെ നീക്കം ഇറാനെയും അക്ഷരാർത്ഥത്തിൽ തന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ, 85 വയസ്സാണ് ഇദ്ദേഹത്തിന്, ഇദ്ദേഹത്തെ ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 2000-ലും 2006-ലുമാണ് ഇസ്രയേൽ ലെബനനോട് അടിയറവ് പറഞ്ഞത്. അന്ന് നടത്തിയ പ്രതിരോധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് ഇറാൻ പിന്തുണയുള്ള ഷിയ സായുധ സംഘടന ഹിസ്ബുള്ളയായിരുന്നു, തലവൻ ഹസൻ നസ്രുള്ളയും. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അവസാന വാക്കായിരുന്നു ഹസൻ നസ്രുള്ള എന്ന 64-കാരൻ. ഒരു നിഴൽ പ്രസ്ഥാനം എന്ന നിലയിൽ നിന്ന് ലെബനന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലേക്ക് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം വ്യാപിപ്പിച്ചതും നസ്രുള്ള തന്നെയാണ്. അങ്ങനെ കാലങ്ങളോളം സൈനിസ്റ്റ് ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തിയ നേതാവിനെയാണ് വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ വധിച്ചത്. 1980-കളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലികൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നസ്രള്ള ആണ് എന്ന് നെതന്യാഹു ആരോപിച്ചിട്ടുണ്ട്. 1983-ൽ ബെയ്റൂട്ടിലെ US എംബസിയിലെ ആക്രമണത്തിൽ 63 പേർ കൊല്ലപ്പെട്ടതുൾപ്പെടെ നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ഹിസ്ബുല്ലയെ തളർത്താൻ ഭീകരനായ നസ്രള്ളയുടെ മരണം അത്യന്താപേക്ഷിതമായിരുന്നു എന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. നസ്രല്ല വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇസ്രയേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ല എന്ന് നെതന്യാഹു പറഞ്ഞു. ആയത്തുള്ളയുടെ ഭരണകൂടത്തോട് ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളാക്കിയവരെ തിരികെ വീട്ടിലെത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രയേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ അധികം വഷളാക്കി. ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേർക്കുള്ള ഇസ്രയേൽ ആക്രമണം, അതിന് തിരിച്ചടിയായി ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ ഇസ്രയേൽ ആക്രമണം എന്നിവയെല്ലാം ലക്ഷ്യം ഇറാൻ ആണെന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനെതിരെ ഉണ്ടാകാതിരിക്കാൻ പ്രധാന കാരണം ഹിസ്ബുള്ള ആണെന്നാണ് വിലയിരുത്തൽ. ഇറാനു വേണ്ടി സിറിയയിൽ ഉൾപ്പെടെ ഇടപെട്ടത് ഹിസ്ബുള്ളയായിരുന്നു.
ബഷർ അൽ അസദ് സർക്കാരിനെ നിലനിർത്തുന്നതിലെല്ലാം ഹിസ്ബുള്ള വലിയ പങ്ക് തന്നെയാണ് വഹിച്ചത്. ഇസ്രയേലിനു നേരെ തിരിച്ചുവച്ചിരിക്കുന്ന ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങൾ തന്നെയാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് സയണിസ്റ്റ് ഭരണകൂടങ്ങളെ തടഞ്ഞിരുന്ന ഘടകം. അതുകൊണ്ട് തന്നെ നസ്രള്ളയുടെ കൊലപാതകത്തിലൂടെ ഇസ്രയേൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇറാനെയാണ്. 4 ദശാബ്ദങ്ങളുടെ മാത്രം പഴക്കമുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് ഹസൻ നസ്രുള്ളയാണ്. സയ്യിദ് അബു മുസാവിയുടെയും കുടുംബത്തിന്റെയും കൊലപാതകത്തിന് പിന്നാലെ 1992-ലാണ് നസ്രുള്ള ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് എത്തിയത്. അന്നു മുതൽ ഹിസ്ബുള്ളയെ ശക്തിപ്പെടുത്തുന്നതിൽ ഇറാന്റെ സജീവ പിന്തുണയോടെയായിരുന്നു നസ്രുള്ളയുടെ പ്രവർത്തനം. ഇറാന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു കൊല്ലപ്പെട്ട നസ്രുള്ള. പക്ഷേ ഇപ്പോൾ ഇറാനെ തന്നെ നടുക്കിയിരിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ചാൽ, ഇറാനിൽ നിന്നു തന്നെയാണ് രഹസ്യ സന്ദേശം എത്തിയത്, നസ്രുള്ള എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന്. നസ്രുള്ള ബങ്കറിൽ ഒളിച്ചിരുന്ന് യോഗം ചേരുന്നു എന്നുള്ള വളരെ കൃത്യമായ അറിവ് നൽകിയത് ഇറാൻ പൗരത്വമുള്ള ഇസ്രയേൽ ചാരനാണ്. ഇറാനു വേണ്ടി സിറിയയിൽ ഉൾപ്പെടെ ഇടപെട്ടത് ഹിസ്ബുള്ളയായിരുന്നു. ബഷർ അൽ അസദ് സർക്കാരിനെ നിലനിർത്തുന്നതിലെല്ലാം ഹിസ്ബുള്ള വലിയ പങ്കാണ് വഹിച്ചത്. നസ്രുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ UN രക്ഷാസമിതി അടിയന്തരമായി യോഗം ചേരണമെന്ന ആവശ്യമായും ഇറാൻ രംഗത്തു വന്നിരുന്നു. ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തെ അപലപിക്കണം എന്നാണ് UNിലെ ഇറാൻ അംബാസഡർ ആമിർ സായി ഇർവാനയുടെ ആവശ്യം. ഇറാന്റെ നയതന്ത്ര കാര്യാലയങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇസ്രയേലിനു നേരെ തിരിച്ചുവച്ചിരിക്കുന്ന ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് സയണിസ്റ്റ് ഭരണകൂടങ്ങളെ തടഞ്ഞിരുന്ന ഒരേ ഒരു ഘടകം. അതുകൊണ്ട് തന്നെ നസ്രള്ളയുടെ കൊലപാതകത്തിലൂടെ ഇസ്രയേൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇറാനെ തന്നെയാണ്. ഇതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് പരിഗണിച്ചിരുന്ന ഇന്റലിജൻസ് വിഭാഗം തലവൻ ഹസൻ ഖലീൽ യാസിനെയും കൊലപ്പെടുത്തി. ഇതോടെ ഇസ്രയേൽ ജയഭേരി മുഴങ്ങുകയാണ്. ഇനി ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവൻ ഹാഷിം സഫിദ്ദീൻ ആയിരിക്കും നസ്രുള്ളയുടെ പകരക്കാരൻ എന്നാണ് നിലവിലെ വിലയിരുത്തൽ. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ബങ്കറിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് സഫിദ്ദീൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇറാനെ ആക്രമിക്കണമെന്നും ആക്രമിക്കരുത് എന്നും വാദിക്കുന്ന പ്രതിരോധ വിദഗ്ധർ ഇസ്രയേലിലുണ്ട്. ഇറാനുമായി യുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രയേലിന് നാശം ചെയ്തേക്കാമെന്നാണ് ചിലർ വാദിക്കുന്നത്. ഇറാന് റഷ്യയുടെയും ചൈനയുടെയും സഹായം ലഭിക്കും. US Israel പക്ഷത്തുകൂടി സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അതൊരു ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാം എന്നുള്ള ആശങ്കയും ഇപ്പോൾ പടരുന്നുണ്ട്. Malayalivartha Inside.